ഇതാണ് നമ്മുടെ ചുമന്ന കുട്ടൻ. ചുവന്ന കുട്ടൻ എന്ന് പറയും, ചുവന്ന കുട്ടൻ, ചുവന്ന കുട്ടൻ. പിന്നെ എന്താ പറയുക, കിളിമീൻ. പിന്നെ വേറെ എന്തൊക്കെ പേരുണ്ടെന്ന് തോന്നുന്നു ഇതിനല്ലേ. നിങ്ങൾക്ക് അറിയാവുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് ഇതിനെ പറയണതെന്ന്. കിളിമീൻ എന്ന് പറയും ഇവിടെ. എൻ്റെ നാട്ടിൽ ഗുരുവായൂർ ചോന്നൊട്ടൻ എന്ന് പറയും. പിന്നെ ഇത് ഞാൻ വെറുതെ ഇത്തിരി എന്താ ഉള്ളിയും മുളകും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വെളുത്തുള്ളി ചേർത്താൽ അവിടെ വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ചേർക്കണില്ല. മൂത്ത് വരുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് വാ, മറിഞ്ഞു വാ. മറിയാതെ എങ്ങനെയാ? ഓ ഇങ്ങോട്ട് വാ. ഒരനുസരണം ഇല്ല വെച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ഇതല്ലേ അങ്ങനെ. ഇനിയുണ്ട് ഇവിടെ ബാക്കി. നല്ല ടേസ്റ്റാട്ടോ മാങ്ങയിട്ട് വെച്ചാൽ. ഞാൻ മാങ്ങയിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ മാങ്ങയിട്ട് വെക്കുകയെന്ന് പറഞ്ഞാൽ മാങ്ങയും ഇതും കൂടി അങ്ങ് കിളിമീനും കൂടി നന്നായിട്ടങ്ങ് തിളപ്പിക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ശക ശകലം മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടങ്ങ്, പിന്നെ തേങ്ങയും ഉള്ളി, തേങ്ങ നന്നായിട്ട് അരച്ച് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി, പച്ചമുളകും പച്ചമുളക് കീറിയിട്ടു, പിന്നെ ചുവന്നുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ടു കേട്ടോ. എന്നിട്ടങ്ങനെ വെച്ച മീനാണിത്. മീൻകറി മാങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചതാണേ. ഇങ്ങനെയുണ്ട് കാണാൻ, അടിപൊളിയല്ലേ? കണ്ടോ മാങ്ങ കഷ്ണം. നമ്മുടെ നാട്ടിൽ അല്ല, നമ്മുടെ നാട്ടിൽ എൻ്റെ വീട്ടിലുള്ള മാങ്ങ കേട്ടോ. അത് മൂവാണ്ടൻ മാങ്ങയാണ്. നല്ല പുളിയുണ്ട്, പഴുത്താൽ നല്ല ടേസ്റ്റാണ് മൂവാണ്ടൻ മാങ്ങ. മൂവാണ്ടൻ മാവ് ആരുടെയൊക്കെ വീട്ടിലുണ്ട്? എൻ്റെ തറവാട്ടിൽ പണ്ട്, തറവാട്ടിലെന്ന് പറഞ്ഞാൽ കുന്നംകുളത്ത് ഞമനയങ്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ തറവാട്. അവിടെ പ്രസിദ്ധി കേട്ടൊരു നായർ തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിടന്നുകൊണ്ട് മണൽ പ്രദേശമാണ്. അപ്പം നമുക്കത് അവിടെ കിടന്നുകൊണ്ട് ഞാൻ മാങ്ങയൊക്കെ പൊട്ടിക്കാം. നമുക്ക് അത്രയും താഴെയാണ് ഉണ്ടാവുക, പൊക്കം വെക്കുകയേ ഇല്ല. ഒക്കെ ബോൺസായി മാതിരിയാണ് നിൽക്കുക. നല്ല രസമാണ് കാണാൻ. നിറച്ച് മാവും തെങ്ങും മാത്രമേ ഉള്ളൂ അവിടെ ആ പറമ്പിൽ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് അത് എന്ത് എന്ത് വെച്ചാലും പിടിക്കും. ഇപ്പം ആ സ്ഥലമൊക്കെ കൊടുത്തു കേട്ടോ.
എന്നാലും മാവ് അതൊക്കെ ഉണ്ട്, മറ്റുള്ളവർക്കൊക്കെ ഉപകാരമായിട്ട് അങ്ങനെ ഉണ്ട്. അപ്പം ഇങ്ങനെ മാവിൽ നമ്മൾ മാങ്ങ പൊട്ടിച്ചിട്ട് പിന്നെ അമ്മയുടെ തറ അമ്മയുടെ തറവാട് എന്ന് പറഞ്ഞാൽ, അതായത് അച്ഛനമ്മയുടെ അച്ഛൻ്റെ, അത് കുന്നംകുളത്ത് ചെമ്മണൂരാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇവിടുന്ന് അവിടുത്തെ പണിക്കാർ ചാക്കിൽ കെട്ടിയിട്ട് മാങ്ങ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഞാൻ കോഴിക്കോടാണ് പഠിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ വളർന്നതല്ല, ജനിച്ചത് ഗുരുവായൂർ തന്നെയാണ്, കുന്നംകുളത്ത് ഉള്ള വീട്ടിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മുടെ തറവാട്ടിൽ നിന്ന് മാങ്ങ പൊട്ടിച്ചിട്ട് ഈ മാ മൂവാണ്ടൻ മാവ് നിന്ന് മാങ്ങ പൊട്ടിച്ചിട്ട് ചാക്കിലാക്കിയിട്ട് അവരവിടെ കൊണ്ടു തരും. നല്ല പഴുത്ത മാങ്ങ, ചെനച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. ചെനച്ച് തുടങ്ങിയെന്ന് പറഞ്ഞാൽ പഴുത്ത് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. ആ മാങ്ങ എന്നിട്ട് നമ്മൾ എടുത്ത് തിന്നും ഇഷ്ടം പോലെ. അതേമാതിരി തന്നെ കശുമാങ്ങയുണ്ട്, കശുമാവിൻ്റെ തോട്ടമുണ്ട്. അവിടുന്ന് അതേ പണിക്കാർ കൊയ്ത്ത് കൊയ്ത്തുണ്ട്, പാടമുണ്ട്, നെല്ലുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയി കേട്ടോ, ഒന്നുമില്ല. ഇപ്പം ഉണ്ടെന്ന് മാത്രം പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ നമുക്കതൊക്കെ ആലോചിച്ചിരിക്കാം. എനിക്കതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാമെന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജീവിക്കാനുള്ള വഴിയുണ്ട്. നമ്മൾ ഇല്ല, ഓ എൻ്റെ ഗ്യാസ് തീർന്നല്ലോ, അതാ ഗ്യാസ് തീർന്നിരിക്കുന്നു. അപ്പോൾ ഞാനിനി ഗ്യാസ് ഫിറ്റ് ചെയ്യട്ടെ. ഇങ്ങനെയാണ് ഗ്യാസ് നമ്മൾ ഫിറ്റ് ചെയ്യണം കേട്ടോ. അത് എടുക്കണത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, മാറ്റുക. എന്നിട്ട് അടിയിലൊരു ചക്രം മാറ്റ സാധനമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉരുട്ടിക്കൊണ്ടുപോയാൽ മതി കേട്ടോ. ഇതിങ്ങോട്ട് ഉരുട്ടിക്കൊണ്ടുപോയാൽ മതി. ഇത് തീർന്ന്, ഇതാണ് പുതിയ കുറ്റി. ഇത് ഇതിലെവിടെയുണ്ട് ഒരെണ്ണം. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് എടുത്ത് പൊക്കൊന്നും വേണ്ട, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. ഇതാ കണ്ടോ, ഇത്രയും പണിയുള്ളൂ നമുക്ക്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉരുട്ടിക്കഴിഞ്ഞാൽ അതിൽ ചക്രങ്ങളുണ്ട് കണ്ടില്ലേ, ആ ചക്രം കൊണ്ട് അങ്ങനെ ഉരുട്ടാം നമുക്ക്. ഇതാ എന്നിട്ടത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഫിറ്റ് ചെയ്യാം. ചെറിയ കണ്ടിട്ട് ഓ നീത്തു വന്നിട്ടുണ്ട്, അതാണ് നീത്തുവിനെ കണ്ടിട്ട്. ഇതാ ഇതാണ് ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമുക്കതെടുത്ത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാന്ന് വേഗം, എന്നിട്ട് വേണത് ഇത് ഓഫ് ചെയ്യാൻ, എന്നിട്ട് അവിടെ ശരിയാക്കാം.
വെറുതെ പ്രസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടത് നേരെയാക്കുക. അപ്പം നമ്മുടെ ഗ്യാസ് ഫിറ്റ് ചെയ്തു പുതിയത്.
കത്തിക്കട്ടെ?
ആ.
ഇത് മാത്രം പോരെ?
ഉം. കണ്ടോ, ഓണായി. പുതിയ കുറ്റി ഫിറ്റ് ചെയ്തു. കുറച്ച് വയ്ക്ക്, കുറച്ച് വയ്ക്ക്. ലോ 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 ലോ. ആ, മതി. അപ്പോൾ okay, thanks for watching video.